സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിന്നിരുന്ന കുർബാന തർക്കത്തിന് പരിഹാരമാകുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി അതിരൂപതാ നേതൃത്വവുമായി നടന്നുവന്ന മാരത്തോൺ ചർച്ചകളുടെ ഒടുവിലാണ് സമവായത്തിന് വഴിയൊരുക്കിയതെന്നാണ് സൂചന. ഇന്നലെ രാവിലെ മുതൽ നടന്ന വൈദികരുടെ സമ്മേളനത്തിലാണ് സമവായം രൂപപ്പെട്ടതെന്നാണ് സൂചന ലഭിക്കുന്നത്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെയും മെത്രാപ്പൊലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനി എന്നിവരുടെ നേതൃത്വത്തിൽ വൈദികരുമായി നടത്തിവന്ന മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് സമവായമെന്നാണ് സൂചന. ഞായറാഴ്ചകളിൽ ഒരു കുർബാന ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന തീരുമാനം വൈദികർ എടുത്തതോടെയാണ് ചർച്ചകൾക്ക് പൂർണ്ണരൂപമായത്. അതേസമയം കൂരിയ പിരിച്ചുവിടുന്നതിനും നവവൈദികർക്ക് സിനഡ് കുർബാന മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ എന്ന തീരുമാനത്തിൽ അയവ് വന്നതുമാണ് ചർച്ചകൾ പരിസമാപ്തിയിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് ഏകീകൃത കുർബാനയെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമായത്. തുടർന്ന് തെരുവിലും പള്ളികളിലും ഇതു സംബന്ധിച്ച തർക്കങ്ങൾ രൂക്ഷമാവുകയും ബസലിക്കയ്ക്കുള്ളിൽ വൈദികരെ ഉൾപ്പെടെയുള്ളവർക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തിരുന്നു. ഇരു വിഭാഗത്തിലുള്ളവർക്കും തീരുമാനങ്ങൾ പൂർണ്ണ തൃപ്തിയില്ലെങ്കിലും കേരളത്തിലെ കത്തോലിക്ക സഭയാകെ കുറേ കാലമായി നാണം കെടുത്തിയിരുന്ന വിഷയത്തിൽ സമവായമാകുന്നു എന്നത് ആശ്വാസകരമാണ്. ജൂലൈ മൂന്നിന് സഭ പുറത്തിറക്കുന്ന സർക്കുലറിലായിരിക്കും ഇതു സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഉണ്ടാവുക.
എറണാകുളം കലൂർ റിന്യൂവൽ സെന്ററിൽ വെച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസ്ബിറ്റേറിയം എന്ന് വെച്ചാൽ വൈദിക സമ്മേളനം, എല്ലാ വൈദികരും നാനൂറ്റി എഴുപത് വൈദികരാണ് അതിരൂപതയിൽ ഉള്ളത്. അതിൽ ഓരോ നൂറ്റി ചെല്ലാൻ നൂറ്റി ഇരുപത്തഞ്ചോളം വൈദികർ പഠനത്തിനും അതുപോലെ തന്നെ വിദേശങ്ങളിലൊക്കെ സേവനം ചെയ്യുന്നവരാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് മുന്നൂറ്റി പതിനഞ്ച് അച്ഛന്മാരാണ് ഇവിടെ സന്നിഹിതരായിരുന്നത്.